നടൻ സൗബിന്റെ മുൻകൂർ ജാമ്യത്തിനെതിരായ ഹർജിയിൽ സുപ്രീം കോടതി ഇടപെട്ടില്ല. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പരാതിക്കാരനാണ് മുൻകൂർ ജാമ്യം തള്ളണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയിരുന്നത്. ധനസുമോദ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ധനസുമോദ്, എന്തായിരുന്നു കേസിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണം?
ജിന, മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികൾക്ക് ജാമ്യം നൽകിയതിനെതിരെയാണ്, മുൻകൂർ ജാമ്യം നൽകിയതിനെതിരെയാണ് ഇപ്പോൾ അരൂർ സ്വദേശി സിറാജ് വലിയതുറ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ഈ saubin shahir അടക്കമുള്ളവരുടെ ജാമ്യം റദ്ദാക്കണമെന്നുള്ളതായിരുന്നു പ്രധാനമായും ഈ സുപ്രീം കോടതിയിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഈ ഒരു സുപ്രീം കോടതി സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസാണ്, സിവിൽ കേസാണ്, ഇതിനകത്ത് ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെയുണ്ട്. പക്ഷേ ഹൈക്കോടതി എല്ലാവിധ ഭാഗങ്ങളും കൃത്യമായി ആലോചിച്ചതിന് ശേഷമായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു വിധിയിലേക്ക് എത്തിച്ചേർന്നത്, മുൻകൂർ ജാമ്യം നൽകുന്നത്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ജാമ്യം റദ്ദാക്കണമെന്നുള്ള ആവശ്യം പരിഗണിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിൽ സുപ്രീം കോടതി എത്തുകയായിരുന്നു. ഒരു വലിയൊരു പരിധിവരെ ഇപ്പോൾ സൗബിന് ആശ്വാസം നൽകുന്ന നടപടിയാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരി ധനസുമോദ്, ഏതായാലും ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷമായിരിക്കും ഹൈക്കോടതി ജാമ്യം നൽകിയതെന്നും കോടതി നിരീക്ഷിച്ചു. ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്.